തളിപ്പറമ്പ് മുയ്യത്ത് 2 വർഷത്തോളമായി കൃഷി ചെയ്യാതെ തരിശിട്ട വയലിൽ തീ പടർന്നത് പരിഭ്രാന്തി പരത്തി. ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് തീ പടർന്നത്. 2 ഏക്കറോളം വയൽ കത്തി നശിച്ചു.
ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. മുയ്യത്തെ വയലിൽ കൃഷിക്കായി നിലമൊരുക്കുവാൻ ഉണങ്ങിയ പുല്ലുകൾ കൂട്ടിയിട്ട് കത്തിച്ചതിൽ നിന്നും തീ പടർന്നതാവാമെന്നാണ് കരുതുന്നത്. അട്ടശല്യം കാരണം 2 വർഷത്തിലേറെയായി കൃഷി ചെയ്യാതെ തരിശിട്ട വയലാണ്. 2 ഏക്കറിലേറെ തീ പടർന്നു. വിവരമറിഞ്ഞ് തളിപ്പറമ്പ് അഗ്നിശമന നിലയത്തിൽ നിന്നും സേനാംഗങ്ങൾ എത്തിയിരുന്നു. ആദ്യം തീയണച്ചെങ്കിലും പിന്നീട് കൂടുതൽ സ്ഥലങ്ങളിൽ തീ വ്യാപിച്ചതിനെ തുടർന്ന് വീണ്ടും അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് അണയ്ക്കുകയായിരുന്നു. പുലർച്ചെ 2 മണിയോടെയാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞതെന്ന് പാടശേഖര സമിതി ജോയിന്റ് സെക്രട്ടറി E Sreedharan പറഞ്ഞു.
കുറച്ചു കാലമായിട്ട് ഇവിടെ തരിശായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ തീ വന്നത്. തീ വന്ന് ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതോടുകൂടി നാട്ടുകാർ ഇടപെട്ടു. നാട്ടുകാരും അതുപോലെ കൃത്യസമയത്ത് മെമ്പറൊക്കെ ഇടപെട്ടിട്ട് ഇവിടെ ആദ്യം ഒന്നാം വട്ടം തല്ലിക്കെടുത്തി. ആ സമയത്ത് തന്നെ മെമ്പർ വിളിച്ചു, ഇവിടുത്തെ ഫയർഫോഴ്സിനെ കൂട്ടി വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഫയർഫോഴ്സ് വന്നു. ഫയർഫോഴ്സ് വന്നപ്പോൾ അവർക്ക് ഇത് തീ അണക്കാൻ്റെ ഒരു നിർവാഹമില്ലായിരുന്നു. വണ്ടി ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ അവർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് തന്നിട്ട് പോയി. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതുപോലെ ഒന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ രണ്ടാം വട്ടം ഒരു 11 മണിക്ക് ശേഷം രണ്ടാം വട്ടം തീ ആദ്യം ആളി പടർന്നു വരികയാണ് ചെയ്തത്. അപ്പോൾ വീണ്ടും ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്നു. അതിലെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും പാടശേഖര സമിതിക്കാരും എല്ലാവരും ചേർന്ന്, ഇവിടെയുള്ള പൊതുജനങ്ങൾ എല്ലാവരും ചേർന്നിട്ടാണ് രണ്ടാം വട്ടം തീ രണ്ടാമത് അണച്ചത്.
News bureau, Taliparamba.